നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് മലയാള സിനിമയിലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെപ്പറ്റി വീണ്ടും ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുവാനാണ്. എന്തുകൊണ്ട് മുകേഷ് MLA രാജിവെക്കുന്നില്ല? അതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. പലരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. എന്തുകൊണ്ട് സിനിമാ നടൻ കൂടിയായ മുകേഷ് MLA ഇത്രയും ആരോപണങ്ങളൊക്കെ വന്നിട്ട് കൂടി, എന്തുകൊണ്ട് കേസൊക്കെ വന്നിട്ട് കൂടി എന്തുകൊണ്ട് മുകേഷ് രാജിവെക്കുന്നില്ല? അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്, അദ്ദേഹം അവിടെ കൊല്ലത്ത് നിന്ന് ഉള്ള MLA ആണ്. അദ്ദേഹം സിനിമാ മേഖലയെ സംബന്ധിച്ച ഒരു സമിതിയുടെ മെമ്പറാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് അതുപോലും രാജിവെപ്പിക്കുന്നില്ല? മുകേഷ് MLA സ്ഥാനം രാജിവെക്കാനായിട്ട് പാർട്ടി സന്നദ്ധത അദ്ദേഹത്തോട് ചോദിക്കുന്നില്ല. കാരണം അവിടെ ഇനിയൊരു റീ എലക്ഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടി അമ്പെ പരാജയപ്പെടും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെ വോട്ട് ശതമാനം കുറയുമെന്ന് മാത്രമല്ല, അമ്പെ പരാജയപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഉള്ള കാര്യമല്ല. പിന്നെ എന്തുകൊണ്ട് മുകേഷിനെ കൊണ്ട് സിനിമയുടെ ആ സമിതിയിൽ നിന്നും രാജിവെപ്പിക്കുന്നില്ല? പലരും ഇപ്പോൾ ഇ പി ജയരാജൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ രാജി സന്നദ്ധത അറിയിക്കുകയും BJPയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിൽ, എലക്ഷൻ സമയത്തുണ്ടായ BJPയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിൽ ഒക്കെ അദ്ദേഹം രാജി വെക്കാനായിട്ടുള്ള സാധ്യതകളൊക്കെ രാജിവെച്ച് കാണും. മിക്കവാറും ഈ വീഡിയോ പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം രാജിവെച്ച് കാണും. അദ്ദേഹം മീറ്റിങ്ങിൽ പങ്കെടുക്കാതെ, കമ്മിറ്റിയിൽ പങ്കെടുക്കാതെ അദ്ദേഹം കണ്ണൂർക്ക് മടങ്ങിപ്പോയി എന്നായിരുന്നു അവസാനം ലഭിച്ച വാർത്ത. അതുപോലെ എന്തുകൊണ്ടാണ് മുകേഷിനെ കയ്യിൽ നിന്നും ഒരു രാജി പാർട്ടി എഴുതി വാങ്ങാത്തത്? കാരണം ഇത്രേ ഉള്ളൂ, ഇ പി ജയരാജൻ ഒരു MLA അല്ല. ഇ പി ജയരാജൻ MLA അല്ല. ഇവിടെ മുകേഷിനെ സംബന്ധിച്ച് മുകേഷ് MLA ആണ്. ആ MLA സ്ഥാനം ആണ് ഇവിടെ രാജിവെക്കേണ്ടതായിട്ട് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ സരിതയും രണ്ടാമത്തെ ഭാര്യ മേതിൽ ദേവികയും ഒക്കെ, മേതിൽ ദേവിക പറയാതെ തന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആ മൗനത്തിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാവുന്ന കാര്യമാണ്. സരിതയാണെങ്കിൽ ഇൻ്റർവ്യൂ കൊടുത്തത് ഇപ്പോഴത്തെ മന്ത്രിക്കാണ് ഇൻ്റർവ്യൂ കൊടുത്തത്. അന്ന് അവർ ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു. അവർക്കാണ് ഇൻ്റർവ്യൂ കൊടുത്തത്. അതെല്ലാം ഇപ്പോഴും ആളുകൾ തെരഞ്ഞു പിടിച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ ക്രൂരനായിട്ടുള്ള ഒരു ഭർത്താവ്, അവരുടെ ഗാർഹിക പീഡനം. ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം? ഒരു MLA എന്ന് പറയുമ്പോൾ ഭരണ നിർവഹണത്തിൽ പങ്കുവഹിക്കുന്ന ആൾ കൂടിയാണല്ലോ. ഭരണാധികാരി എന്ന് പറയുന്ന ആൾ സീസർ മാത്രമല്ല, സീസറിൻ്റെ ഭാര്യയും പരിശുദ്ധയായിരിക്കണമെന്നൊക്കെ ഉള്ള വാദഗതികളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. മാണിയെ, കെ എം മാണിയെ രാജിവെപ്പിക്കാൻ വേണ്ടി ഒക്കെ ഉള്ള പറച്ചിലുകളൊക്കെ നമ്മളിവിടെ കേട്ടതാണ്. അതിൻ്റെ പേരിലുണ്ടായ കോലാഹലങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അതിൻ്റെ ആ ആ ആ കെ എം മാണിയുടെ മകൻ ഇന്ന് ആ പക്ഷത്താണ് നിൽക്കുന്നത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് രാജിവെക്കാൻ ആയിട്ടുള്ള, മുകേഷിന് രാജിവെക്കാനായിട്ടുള്ള ഒരു അവസരം അവിടെ ഉണ്ടാവുന്നില്ല. അവസരം ഉണ്ടാവുന്നില്ല എന്നല്ല, പാർട്ടി അതിനെ നിർബന്ധിക്കുന്നില്ല. CPI പോലും അതിന് അനുകൂലിക്കുന്നില്ല. CPI മലക്കം മറിയുകയാണ് ചെയ്തത്. അനിരാജയും ഒക്കെ പറഞ്ഞതിന് ശേഷവും CPI Binoy Viswam മലക്കം മറിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു അവസരത്തിൽ, ഇത്തരമൊരു അവസ്ഥയിൽ എങ്ങനെയാണ് മുകേഷിനെ പോലെയുള്ള ഒരാൾ രാജിവെക്കുക? അവർ ചോദിക്കുന്നത് എൽദോസ് കുന്നപ്പള്ളിയും എം വിൻസെൻറ്റും ഒക്കെ ഇങ്ങനെയുള്ള സ്ത്രീ വിഷയത്തിൽ ഒക്കെ കേസിൽപ്പെട്ട ആളുകളല്ലേ എന്നാണ്. അപ്പോൾ അവർക്ക് ചെയ്യാമെങ്കിൽ ഞങ്ങൾക്കും ചെയ്യാം എന്നുള്ള ഒരു തത്വമാണ്, ഒരു വാദമാണ്, ഒരു ന്യായമാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് മുകേഷിനെ പോലുള്ള ഒരാളെ കൊണ്ട് രാജിവെപ്പിക്കാൻ പാർട്ടിക്ക് കഴിയുന്നില്ല? ഈ പറഞ്ഞ 15 അംഗ പവർ ഗ്രൂപ്പിൽ മുകേഷുണ്ട് എന്ന് മാത്രമല്ല, ഈ പവർ ഗ്രൂപ്പിൽ ദിലീപുണ്ട്. നമുക്കറിയാം, ദിലീപിൻ്റെ പേരിലൊക്കെ ഉള്ള ആരോപണങ്ങളൊക്കെ വന്ന സമയത്ത് അദ്ദേഹം 82 ദിവസം 90 ദിവസത്തിനടുത്ത് അദ്ദേഹം ജയിലിലായ ആളാണ്. ഈ പറയുന്ന നടിയെ ആക്രമിച്ച കേസിൽ അദ്ദേഹത്തിനും ജയിലിൽ പോകേണ്ടതായിട്ട് വന്നു. ഇവിടെ ഇപ്പോൾ സിദ്ദിഖിന് രാജിവെക്കേണ്ടതായിട്ട് വന്നു. അമ്മ എന്ന് പറയുന്ന സംഘടനയിലെ ഭാരവാഹികൾ മുഴുവനും രാജിവെക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ വന്നു. ആർക്കും ഒരു ന്യായവും പറയാനില്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് മലയാള സിനിമ കടന്നു പോകുന്നത്. മലയാള സിനിമയിൽ മുകേഷ് എന്ന് പറയുന്ന നടൻ, മുകേഷ് എന്തോ കേരളത്തിൻ്റെ അംബാസഡറാണ് എന്നൊക്കെയാണ് ചിന്താ ജെറോം വന്നിരുന്നത്. ആ എലക്ഷൻ സമയത്ത് 2024 നമ്മൾ കണ്ടു. ആ 2023 ആ എലക്ഷൻ്റെ സമയത്ത്, ആ ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്ത് ഒരു പൊതുവേദിയിൽ വെച്ച് മുകേഷ് എന്ന് പറയുന്ന ആൾ കേരളത്തിൻ്റെ അംബാസഡറാണ്, അതുകൊണ്ട്
സഖാവ് എം മുകേഷിന് ഒരു ചരിത്രമുണ്ട്.
നമുക്കറിയാം, പക്ഷെ നമ്മൾ അത് പുറത്ത് കാണിക്കത്തില്ല. നമ്മൾ
നിങ്ങൾ മലയാള സിനിമ എടുത്തു നോക്കൂ, കൊല്ലത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ അല്ലേ മുകേഷ്?
അതുകൊണ്ട് പാർലമെന്റിൽ പോയിട്ട് എന്ത് പ്രയോജനം?
എന്താണ് കാര്യം എന്ന് അരുൺകുമാർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ലോക്സഭയിൽ പോയിട്ട് എന്താണ് കാര്യം? ഒരു ഇംഗ്ലീഷ് പദപ്രയോഗം പോലും ഭംഗിയായിട്ട് നടത്താൻ ഹിന്ദി അറിയാമോ? ഇല്ല. ഇന്നസെൻറ്റിനെയൊക്കെ സംബന്ധിച്ച് ഇന്നസെൻറ്റ് ഹിന്ദി അറിയില്ലെങ്കിലും ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ചടുലമായിട്ടുള്ള ആ വാക്കുകൾ, ആ ഭാഷ അവിടെ ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അവർ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്താണ്. പക്ഷേ ഇവിടെ നമ്മളൊന്ന് ആലോചിക്കണം, ഒരു ഒരു വ്യക്തി, ആ വ്യക്തി പരിശുദ്ധനായിട്ടിരിക്കേണ്ടത് ഒരു MLA ആയിട്ട് വരുന്ന ഒരാൾ, ഭരണത്തിൽ നിർവഹണത്തിൽ വരുന്ന ഒരാൾ, ഈ MLA Mukesh എത്ര നാൾ നിയമസഭയിൽ പോയിട്ടുണ്ട്? കൊല്ലക്കാർക്ക് വേണ്ടിയിട്ട് എന്താണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്? കൊല്ലത്തുള്ള ജനങ്ങൾ എന്തുകൊണ്ടാണ് വീണ്ടും അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്? ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നിട്ടും വീണ്ടും അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ പാർട്ടിക്ക് മറ്റൊന്നും പറയാനില്ല. പി ശശിയെ പോലെയുള്ള ആളുകളാണ് പാർട്ടിയിൽ ഉള്ളത്, PK ശശിയെ പോലെയുള്ള ആളുകളാണ് പാർട്ടിയിൽ ഉള്ളത്. അപ്പോൾ അവരൊക്കെ തലപ്പത്ത് ഇരിക്കുന്ന സമയത്ത് മുകേഷിനോട് രാജിവെക്കാൻ പറയുന്നത് ഒരു അനൗചിത്യമാണ് എന്നാണ് പാർട്ടി കണക്ക് കൂട്ടുന്നത്. അപ്പോൾ പാർട്ടിയുടേതായിട്ടുള്ള ഒരു അപജയം അവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ CPIക്കും ഈ അപജയം സംഭവിച്ചു എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായി. കാരണം വെളിയൻ ഭാർഗവൻ വരെയുള്ള ആളുകൾ, കാനം രാജേന്ദ്രൻ ആ തുടക്കത്തിലൊക്കെ കാനം രാജേന്ദ്രൻ ഒരു വിമർശനമൊക്കെ ഉന്നയിച്ചു എങ്കിലും പിന്നീട് അദ്ദേഹത്തിൻ്റെ വായ മൂടിക്കെട്ടുകയാണ് ചെയ്തത്. എന്താണ് കാരണമെന്ന് നമുക്കറിയില്ല. അതുപോലെ തന്നെയാണ് ഇവിടെയും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ബിനോയ് വിശ്വം പറയാൻ തുടങ്ങിയ ബിനോയ് വിശ്വത്തെ കൊണ്ട് അത് നിർത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. എന്തോ കാരണങ്ങൾ കൊണ്ട്, നമുക്കറിയാൻ പാടില്ലാത്ത എന്തോ കാരണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ നാവ് കെട്ടുകയാണ് ചെയ്തത്. ഇതൊന്നുമല്ല ഇവിടെ വേണ്ടത്. ഇവിടെ വേണ്ടത് വിമർശനവും സ്വയം വിമർശനവുമാണ് എന്നുള്ള കാര്യം നമ്മൾ എപ്പോഴും ഓർക്കണം. അല്ലെങ്കിൽ പാർട്ടി ഉണ്ടാവും, പാർട്ടിക്കൊപ്പം ജനങ്ങളുണ്ടാവില്ല. എം എൻ വിജയൻ മാഷ് പറഞ്ഞതുപോലെ പാർട്ടി ഉണ്ടാവും, പാർട്ടിക്കൊപ്പം ജനങ്ങൾ ഉണ്ടാവില്ല. അതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണല്ലോ വീണ്ടും നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഒരൊറ്റ സീറ്റ്, അതെന്തോ അബദ്ധത്തിൽ കിട്ടിയതാണ് ആ ആലത്തൂർ സീറ്റ്, എന്തോ അബദ്ധത്തിൽ കിട്ടിയതാണ്, എന്തോ കാരണങ്ങൾ കൊണ്ടൊക്കെ ലഭിച്ചതാണ് ആ സീറ്റ്. അതുപോലെ ഇവിടെ വീണ്ടും മുകേഷിനെ കൊണ്ട് രാജിവെപ്പിച്ച്, മുകേഷിൻ്റെ MLA സ്ഥാനം രാജിവെപ്പിച്ച് അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പാർട്ടി അവിടെ തോക്കും എന്നുള്ള കാര്യത്തിൽ 100% എല്ലാവരും യോജിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് മുകേഷിനെ പാർട്ടി നിർബന്ധിക്കാത്തത്, രാജിവെക്കാനായിട്ട് നിർബന്ധിക്കാത്തത്. പക്ഷേ ഇത് വഷളാവുകയല്ലാതെ നേരെ പോകാനുള്ള ഒരു കാര്യവും നമ്മൾ കാണുന്നില്ല. കാരണം ഒരു പവർ ഗ്രൂപ്പ് അവിടെ ഉണ്ട്. ആ പവർ ഗ്രൂപ്പിലെ വമ്പന്മാരെ പറ്റി ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നിട്ട് പോലും ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ പുറത്തുവിടാനായിട്ട് അധികാരികൾ തയ്യാറാവുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഇതൊക്കെ തന്നെയാണ് കാരണം. ഇതൊന്നുമല്ല, അളയിലുള്ളതാണ് ഏറ്റവും വലുത്, പിടിച്ചതിനേക്കാൾ വലുത് അളയിലുള്ളതാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് മുകേഷിനോട് രാജിവെക്കാനായിട്ട് പാർട്ടി നിർബന്ധിക്കാത്തത്.